ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കേ. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ കാണുന്ന മെസ്സേജ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരുമാതിരി ആയിപ്പോയി. പിന്നെ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, ഇപ്പോഴത്തെ പിള്ളേർ ഒരു രക്ഷയില്ല ഉമ്മാർ കേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ ഉമ്മാർ ഇൻസ്റ്റാഗ്രാമിൽ ഈ എട്ടും പൊട്ടും തിരിയാത്ത പീക്കർ പിള്ളേരൊക്കെ ചെന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് വിരകുകയാണ്. വിരകുക എന്ന് പറഞ്ഞാൽ വെറും തന്തയില്ലാത്ത തരത്തിലാണ് ഉമ്മാർ കിടന്ന് വിരകിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു വീഡിയോ കാണിക്കാം ഗൈസ്. It's me സ്നേഹ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് യൂട്യൂബിലിട്ടൊരു വീഡിയോ ആണ്. പുള്ളിക്കാരത്തിക്കുണ്ടായ ഒരു അനുഭവമാണ്, നിങ്ങളിതൊന്ന് കണ്ടു നോക്കും.
ഞാനിവിടെ കൊടുക്കാം. ചേച്ചിയെ എനിക്ക് ക്രഷ് അടിച്ചു, ചേച്ചി പൊളിയാ. ഇതൊക്കെ ഇന്നലെ മെസ് ഇന്നലെ ഞാൻ കാണുന്ന മെസ്സേജ് ആണ് കേട്ടോ.
ഒരു പയ്യൻ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണ്. ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഈ പയ്യൻ ഇങ്ങനെ ചേച്ചി ചാച്ചി ചാച്ചി എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചു. അതിപ്പോൾ പിന്നെ പാവം പയ്യനല്ലയോ, നമ്മുടെ ഉള്ള സ്നേഹം കൊണ്ടൊക്കെ ആയിരിക്കുമോ മെസ്സേജ് അയക്കുന്നതെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി നൈസായിട്ട് ഇവനൊന്ന് റിപ്ലൈ കൊടുത്തു.
ഇന്നലെ ഞാൻ അയച്ചു തോന്നുന്നു. പിന്നെ അയക്കാണ്, ഒരു കസിന്റെ സ്ഥാനം ഉണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ
അവൻ പതിയെ റൂട്ട് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അവൻ കസിൻ്റെ പേരാണ് പിടിച്ചേക്കുന്നത്. ഓഹ്, പെങ്ങടെ പേരൊന്നും പറയാൻ ഞാൻ കാര്യമായി. കസിൻ്റെ പേര് പറഞ്ഞിട്ട് ചേച്ചിയുടെ ലുക്ക് എനിക്കിഷ്ടമായി. പതിയെ റൂട്ട് മാറ്റി വരുന്നുണ്ട്. ബാക്കിയോടെ കേൾക്കാം.
ആലോചിക്കണം, ഇത് I think seven six or seventh സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തായാലും ഹൈസ്കൂളിൽ എത്തിയിട്ടില്ല. അവൻ്റെ ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ അവൻ
പുള്ളിക്കാരത്തി അവൻ്റെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിയ സമയത്ത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായത് അവന് ആറിലോ ഏഴിലോ അവൻ്റെ ഫാമിലി ഫോട്ടോയും കുടുംബത്തോട് നിൽക്കുന്ന എല്ലാ ഐറ്റംസും അവൻ ഇട്ടിട്ടുണ്ട് അവൻ്റെ പ്രൊഫൈലിൽ. ആറിലോ ഏഴിലോ പഠിക്കുന്ന ഒരു പയ്യനാണെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും അവൻ്റെ പ്രൊഫൈൽ നിങ്ങൾ വെക്കാഞ്ഞ കാര്യമായി. കാര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ പ്രൊഫൈൽ വെച്ചിട്ട് വേറെ ഏതെങ്കിലും കാമപ്രാന്തന്മാരാണ് അല്ലെങ്കിൽ കടിമൂത്തിരിക്കുന്നവന്മാരാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ചെറുക്കനല്ലേ അതിൻ്റെ പഴി പോത്തോളൂ. ഇനി അവൻ അറിഞ്ഞ പോലും അല്ലാത്തൊരു കാര്യമാണെങ്കിൽ ഇത് അവൻ്റെ പ്രൊഫൈൽ നിങ്ങൾ വെളിപ്പെടുത്തുന്ന സമയത്ത് അവൻ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മെൻറ്റാലിറ്റിയിലൂടെ കടന്നു പോകും. ചിലപ്പോൾ ചിലപ്പോൾ മാനസിക നില തന്നെ തെറ്റിപ്പോവാം. പിഞ്ച് പിള്ളേരാണ് ഒന്നാമത്തെ കാര്യം. കഴിവരുത്തവന്മാരും ഉണ്ട്, അത് വേറെ കാര്യം. ഇത് ഏതെങ്കിലും അപ്പാപ്പന്മാരാണ് ഈ ചെറുക്കൻ്റെ സാധനം യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെക്കാഞ്ഞ കാര്യമായി.
ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കേ. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ കാണുന്ന മെസ്സേജ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരുമാതിരി ആയിപ്പോയി. പിന്നെ
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അവന് ന്യൂഡ് കാണണം ഗൈസ്. എടാ കൂടെ കൂടെ കൊച്ചേർക്കടാ പൊന്നു മോനെടാ, എടാ നിളച്ചേച്ചിയൊക്കെ അവിടെ നിൽക്കുന്നടാ. അവർ കൊണ്ട് പൈസയും കൊടുത്തോണ്ട് വാട്സപ്പിൽ നിനക്ക് എന്താന്ന് വെച്ചാൽ കാണിച്ചിരുന്നു. നീ അങ്ങോട്ടാണോ പോയി കയറി? എന്തിനാടാ ഇവരൊക്കെ മെക്കോട്ട് കയറാൻ നിൽക്കുന്നത്? പിന്നല്ലാതെ ചുമ്മാ കടി മൂത്തി കുറേ അവന്മാർ കുറേ പീക്കറി പരിപാടി മക്കൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടുള്ള കാര്യം പറയല്ല. എടുക്കാൻ പോലും മര്യാദയ്ക്ക് അറിയാത്തവന്മാരായിരിക്കും ഇവന്മാരൊക്കെ. അതൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ കാണുന്ന പോലെ ആയിരിക്കത്തില്ല. ഏ അങ്ങനെയുള്ള കുറേ അവന്മാർ ഇവന്മാരെ കൊണ്ട് ഇടങ്ങേറാണെന്ന്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ വന്നിട്ട് ചിലവന്മാരെ പുഴുത്ത വർത്താനം പറയും. നമ്മൾ അന്നേരം ഇവന്മാരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി തെറി വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും എവിടെ ഇല്ല പാൽക്കുപ്പി മക്കളുണ്ടല്ലോ അവന്മാരുടെ കൂട്ടുള്ള കുറേ അവന്മാർ, ഇല്ല എലിക്കുഞ്ഞിൻ്റെ കൂട്ടിരിക്കുന്ന അവന്മാർ, കുപ്പിപ്പാലും കുടിച്ച് നടക്കുന്നവന്മാരൊക്കെയാണ് തെറി വിളിക്കാൻ നിൽക്കുന്നത്. മനസ്സിലായോ? ഇവനെയൊക്കെ എന്തോ പറയാനാ.
അവൻ്റെ കുറച്ച് ഇമോജിയും മറ്റേ മഴ പറയുന്നില്ല ഇപ്പം ഞാൻ.
മഴവെള്ളത്തിന്റെ ഇമോജി ഇതാണ്ട് ഇത് കണ്ടോ, ഈ വീഡിയോ നോക്കി. ഓ മഴവെള്ളത്തിന്റെ ഇമോജി. ഓ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മൂത്രമൊഴിക്കാൻ മാത്രമേ അറിയത്തുള്ളായിരുന്നു പുല്ല്. അവൻ അതിൻ്റെ ഇടയ്ക്ക് മഴവെള്ളത്തിന്റെ ഇമോജി ഉണ്ടാക്കാൻ പോയിക്കുന്ന കള്ള പന്നിയൊക്കെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര കുഞ്ഞു പയ്യനാ. ഞാൻ ഇവന്റെ ഫോട്ടോ എനിക്കിവിടെ കൊടുക്കണമെന്നുണ്ട്, പിന്നെ എന്നോട് അത്രയ്ക്കും കെഞ്ചിയിട്ടാണ് ഞാൻ ഫോട്ടോ കൊടുക്കാതെ നിൽക്കുന്നത്.
എന്തായാലും നന്നായി. പക്ഷെ ഇവൻ്റെ ഈ വർത്താനം കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല യവന് ഈ പിഞ്ചു കുഞ്ഞാണെന്ന്. ഏതോ അപ്പാപ്പന്മാര് കടി മൂത്തിരുന്ന് സാമാനം ചൊറിഞ്ഞുകൊണ്ടിരുന്ന് മെസ്സേജ് അയക്കുക.
ചേച്ചി വേറെ ഒന്നിനും അല്ല, ഓന് കാണാൻ മാത്രം, എനിക്ക് വേറെ ഒന്നിനും അല്ല, ഓന് കുറച്ചു നേരം എൻ്റെ ന്യൂഡ് ഫോട്ടോ ഒക്കെ ഒന്ന് കണ്ടു നിൽക്കാൻ, അത്രയേ ഉള്ളൂ. ക്രഷ് അടിച്ചു പോയി പറയുന്നേക്ക്. പ്ലീസ് ചേച്ചി വേറെ ഒന്നിനും അല്ല, എനിക്ക് മാത്രം കാണാൻ. ചേച്ചിയെ കണ്ടപ്പോഴേ കറക്റ്റ് സ്പെല്ലിംഗ് ഒന്നും കിട്ടുന്നില്ല, കണ്ടപ്പോഴേ ക്രഷ് അടിച്ചു, വേറൊന്നും വിചാരിക്കരുത്. ചേച്ചിയുടെ ലൈനാണ് വിചാരിച്ച് ചേച്ചിയുടെ ഡാഷ് ഞാൻ പറയുന്നില്ല, ഡാഷ് അയക്കുന്നു.
ചേച്ചിയുടെ ലൈനാണെന്ന് വിചാരിച്ച് ചേച്ചിയുടെ സാധനം അവന് കാണണം. എന്തോ പറയാനാണ് ഗൈസ്. യവൻ്റെയൊക്കെ ധൈര്യം നോക്കണേ. ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരാളടുത്ത് പോയി ഡയറക്റ്റ് ചോദിച്ചേക്കുക ന്യൂഡ് കാണിക്കാൻ. നല്ല പരിചയം ഉണ്ടെങ്കിൽ പോയി ചോദിക്കാം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒന്നുമില്ലാലും ഒരേ എന്തുവാടെ ഇത്? ഇക്കണക്കിന് ഇവനൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്തായി തീരും? ഒരു പരിചയമില്ലാത്ത ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഈ മാതിരി തോന്നിയ ദിവസം കാണിക്കാമെങ്കിൽ ഇവൻ വളർന്നു വരുമ്പോൾ നാട്ടിലൂടെ ഏതെങ്കിലും ഒരു പെങ്കൊച്ച് പോകുന്ന സമയത്ത് അവളെ കയറി പിടിക്കത്തില്ലെന്ന് എന്താ ഉറപ്പ്? എൻ്റെ പൊന്നു കുഞ്ഞെ, നീ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ചെറുക്കൻ്റെ പ്രൊഫൈൽ പബ്ലിക്കിൽ ഇങ്ങനെ ഒന്ന് പറയാതിരുന്നത് നന്നായി, നല്ല കാര്യം. പക്ഷെ നിനക്കിത് പോലീസ് കേസാക്കാം. പ്രൊഫൈലിനകത്തുള്ളത് ആ പയ്യനാണോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യുക. അല്ലെങ്കിൽ ആ പയ്യനല്ല എങ്കിൽ അത് ഭയങ്കര വലിയൊരു കുറ്റമാവും. ആ ആ പയ്യൻ്റെ തന്നെ ഫ്യൂച്ചർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ളൊരു പ്രവൃത്തിയായിരിക്കും ആ അറ്റത്തിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന കഴിവറാമൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി അവനാണെങ്കിൽ തന്നെ ഇത് അവൻ്റെ പേരൻസിനെ അറിയിക്കേണ്ട കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ മുട്ടയെന്ന് വിരിയുന്നതിന് മുമ്പ് ഈ മാതിരി തോന്നിയ ദിവസം കാണിച്ചു കൂട്ടുന്നതിന് വളർന്നു കഴിയുമ്പോഴത്തേക്ക് അവൻ ലോകത്തിലെ ഏറ്റവും വലിയൊരു പീഡകനൊക്കെ ആയിട്ട് മാറും. അന്നേരം എന്തുവല്ലും എന്തുവല്ലും ഇതൊരു കേസാക്കേണ്ട വകുപ്പുണ്ടായിരുന്നു. പോലീസ് അന്വേഷിക്കട്ടെ ഇത് ഒറിജിനലാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന്. സോ അതൊരു പയ്യനാണെങ്കിൽ അവൻ ഇങ്ങനെ ഒരു വൈകല്യമുണ്ട്, ഈ മാതിരി ഒരു കാമപ്രാന്ത് ഇപ്പോഴും ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഉണ്ടെന്ന് അവൻ്റെ വീട്ടുകാരറിയണം. വീട്ടുകാരറിയാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പം പറയാൻ പറ്റത്തില്ല, കൂടെ കിടക്കുന്ന പെങ്ങളെയൊക്കെ ആയിരിക്കും അവൻ കയറി പീച്ചാൻ പോകുന്നത്.
പ്ലീസ് ചേച്ചി, ഞാൻ അവൻ അവൻ എൻ്റെ ലൈനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കണം. ഓക്കെ ചേച്ചി, വേറെ ഒന്നും ചെയ്യരുത് പ്ലീസ്. ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറാണ് ഞാൻ.
ചേച്ചിയുടെ സബ്സ്ക്രൈബറാ, അതുകൊണ്ട് ചേച്ചി തുണി ഊരി കാണിക്കണം. എടാ അതിനടാ നിളച്ചേച്ചിയൊക്കെ ഇരിക്കുന്നുടാ, അങ്ങോട്ട് പോടാ, അവിടെ കുറച്ച് പൈസ സബ്സ്ക്രിപ്ഷൻ നടത്തിയ എല്ലാ സെറ്റാണ് ചേച്ചി. ചേച്ചി എല്ലാം നിനക്ക് കാണിച്ചു തരും. നിനക്ക് എന്തരാണോ കാണേണ്ടത് അവിടെ പോയി കാണിച്ചു തരും. പിന്നെ അല്ലാതെ എന്തോ പറയാൻ ഇവൻ്റെ അടുത്തൊക്കെ. അങ്ങനെയൊക്കെ നിന്റെ കടി തീരുന്ന തീരിട്ട് പോവല്ലേ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പീക്കറി പിള്ളേരാണ്ട് ചിലപ്പോൾ നിളച്ചേച്ചി നിന്നെ കൈ ഒഴിയാൻ ചാൻസ് ഉണ്ടടാ, പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അവർ വേണമെങ്കിൽ നാളെ പോക്സോയിൽ വേണമെങ്കിൽ നിന്നെ അവരെ പിടിച്ചകത്തിടും, എട്ടും മുട്ടും തിരിയാത്തവനെ തുണി ഊരി കാണിച്ചെന്നും പറഞ്ഞിട്ട്. മനസ്സിലായോ? ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ചെയ്യേണ്ടത് വല്ല ഇരുമ്പിൻ്റെ ഷഡ്ഡിക്കകത്ത് മുളക് തേച്ച് രണ്ട് ദിവസം അങ്ങ് ഇട്ടേക്കണം, എന്നാലും ഇവൻ്റെയൊക്കെ ചൊറിച്ചിൽ മാറത്തോള്.
പിന്നെ പിന്നത്തെ ഡയലോഗ് മെയിൻ ഡയലോഗ് വരുന്നുണ്ട്. മെയിൻ ഡയലോഗ് എന്താ പറയുക, ഞാനൊരു കൊച്ചാണ് മനസ്സിലായി, ഞാൻ എൻ്റെ അറിവിൽ ഞാനൊരു കൊച്ചാണ് മനസ്സിലായി, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അയച്ചതാണ്, ഇനി മേലാ ഞാൻ അയക്കൂല ആർക്കും, ദൈവം സെന്റിമെന്റ്സ് ഇറക്കുകയാണ്.
ഇത് പയ്യനല്ല, ഇത് പയ്യനല്ലെന്നാണ് എൻ്റെ തോന്നുന്നത്. ആ പയ്യൻ്റെ പ്രൊഫൈൽ വെച്ച് ഇത് ഏതോ ഒരുത്തൻ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ ഡയലോഗ് കേട്ടോ, ഞാനൊരു കൊച്ചാണ്, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന്. എടാ ഇത് ഏതോ കടിമൂത്ത ഏതോ ഒരു അപ്പാപ്പൻ മോൻ ഇരുന്ന് പണിയുവാണ്. സീരിയസ്ലി എനിക്കിത് ഇതിപ്പോൾ ഈ ലാസ്റ്റ് ആ ഡയലോഗ് കേട്ടപ്പോൾ എനിക്കിതാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നില്ല ഇതൊരു പയ്യനാണെന്ന്. ഇത് ഏതോ ഒരുത്തൻ. ഇത് ഫേക്ക് ആണെങ്കിൽ നീ ഇതുപോലെ പോലീസ് സ്റ്റേഷനിലോ വല്ല അറിയിപ്പിക്കണം, അല്ലെങ്കിൽ ആ പയ്യൻ്റെ ഭാവിയും കൂടെ പോകും. ഉള്ള കാര്യം പറയാം. കാര്യം എന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ അടുത്ത് അവൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ആദ്യമായിട്ടല്ല ഈ പരിപാടിക്ക് നിൽക്കുന്നത്. അവൻ പല പെണ്ണുങ്ങളടുത്ത് ഈ മാതിരി പരിപാടിക്ക് നിന്നിട്ടുണ്ടെന്നുള്ളത് കൺഫേം ആണ്. സോ അതുകൊണ്ട് യൂട്യൂബിൽ വന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇവനെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതാണ് നല്ലത്. ഒന്നെങ്കിൽ വല്ല കുരുന്നാണെങ്കിൽ അവനെ ഇപ്പോഴേ തിരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ നാളെ സമൂഹത്തിന് വലിയൊരു വിപത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അല്ലെങ്കിൽ വല്ല കാലുപറന്ന അപ്പാപ്പൻ തന്നെകൾ വല്ലതും ആണെങ്കിൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് അവൻ്റെ ചുക്കാമണിക്ക് രണ്ട് കിണ്ട് കിട്ടുമ്പോഴത്തേക്ക് അവൻ്റെ എല്ലാ കടിയും അങ്ങ് തീർന്നോളും. സോ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കാതിരിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് അവൻ അടുത്ത ആളെ പിടിച്ചു പോകും. മനസ്സിലായ? അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവനൊക്കെ വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ഇവനെയൊക്കെ തുടക്കത്തിൽ തന്നെ ആ കാരണം അടിച്ച് പൊളിക്കേണ്ട പരിപാടിയാണ് കാണിക്കുന്നത്. സോ ആരും മിണ്ടാതിരിക്കല്, പ്രതികരിക്കണം ഗൈസ്, പ്രതികരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ കണ്ടപ്പം ഇതെന്താ പറയുക, റിലവൻ്റ് ആണെന്ന് തോന്നി. ഇത് നാലുപേര് അറിയണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ശരി, ബൈ.